Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Empuraan cinema കാണാൻ സമയം കണ്ടെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് ആശാപ്രവർത്തകരുടെ സമരം കാണാൻ കഴിയുന്നില്ലെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി അങ്കമാലി മണ്ഡലം BJP കൗൺസിലർമാർ KSRTC stand പരിസരത്ത് നടത്തിയ പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. എമ്പുരാൻ സിനിമ കാണാൻ പോവാൻ, ഭാര്യയും മക്കളുമായി പോയി കാണാൻ പിണറായി വിജയന് നേരമുണ്ട്. 50 ദിവസമായി കഷ്ടപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടക്കുന്ന പാവപ്പെട്ട ആശാ വർക്കർമാരായ തൊഴിലാളിയെ കാണാൻ സമയമില്ലെങ്കിൽ ഇറങ്ങിപ്പോടോ പിണറായി വിജയ ആ കസേരയിൽ നിന്ന് എന്നാ പറയാനുള്ളത്. ഇവരെന്താ പറയാ? തൊഴിലാളികളുടെ സർക്കാർ, പാവപ്പെട്ടവരുടെ സർക്കാർ, പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ. ഇതാണല്ലോ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യം. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിൽ പാവപ്പെട്ടവരാണ് അവിടെ സമരം നടത്തുന്നത്. അവിടെ സമരം നടത്തുന്നത് പാവപ്പെട്ടവരാ. ഇന്ന് ബാലഗോപാൽ പറഞ്ഞത് ആശാവർക്കറോട് ഞങ്ങൾക്ക് വിഷമമല്ല, പിന്നെ ആരോടാ വിഷമം? സമരം നടത്തുന്നവരോടാ വിഷമം. അതെന്ത് മര്യാദയാണ്? സമരം നടത്തുന്നത് എന്തിനാ? പിന്നെ പറയുന്നത് കേന്ദ്രം പൈസ വെച്ചില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കേന്ദ്രം 10 പൈസ പോലും കൊടുക്കാനില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം കേന്ദ്ര ഗവൺമെന്റ് ആരോഗ്യ വകുപ്പിന് കൊടുക്കേണ്ട പണം മുഴുവനും കൊടുത്തു കഴിഞ്ഞു. അത് പാർലമെന്റിൽ ഉന്നയിച്ചത് ഈ കേരളത്തിലെ കോൺഗ്രസ് എംപിമാരാണ്. കോൺഗ്രസ് എംപിമാരുടെ മുമ്പിൽ പാർലമെന്റിൽ മേശപ്പുറത്ത് കൃത്യമായ കണക്ക് വെച്ചു. ആശാവർക്കർമാർക്ക് എത്ര രൂപ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. സംസ്ഥാന വിഷയമാണോ ആരോഗ്യം? നമ്മുടെ നാട്ടിൽ പാർലമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വിഷയമുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.